ഈ ഒരു വീഡിയോയിൽ രണ്ട് അപ്ഡേറ്റുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് സച്ചിൻ സുരേഷ് കൊറോ സിംഗ് അവർക്ക് പരിക്കാണെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ. സോ അവർക്ക് പരിക്ക് തന്നെയാണ്. പക്ഷേ അവരെന്തുകൊണ്ടാണ് ഈ ഒരു സൂപ്പർ കപ്പ് സ്ക്വാഡിൽ ഇൻവോൾവ് ചെയ്യുന്നത് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് ഈ ഒരു മാച്ച് എന്താ പറയുക, ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മാച്ചും അടുത്ത മാച്ചും ഒക്കെ kerala blasters വിജയിക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ സേവനം കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ആവശ്യമാണ്. സോ അതുകൊണ്ടാണ് ഇരുവരെയും ഇൻവോൾവ് ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും തുടക്കത്തെ മാച്ചസിലൊന്നും ഒരു അവൈലബിൾ ആകാനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോഷൻ സിംഗ് നവോറവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, റോഷൻ സിംഗ് നവോറത്തിനെ ബംഗളൂരു FC cell ചെയ്യുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ നമ്മളോടിപ്പോൾ ആശിഷിനേക്ക് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് റോഷൻ സിംഗ് നവോറത്തിനെ സെല്ല് ചെയ്യാൻ ബംഗളൂരു FC-ക്കും താല്പര്യമില്ല, അവർക്ക് ഇവിടെ തന്നെ തുടരാനാണ് താല്പര്യം. പക്ഷേ എന്താ പറയുക, റോഷൻ സിംഗിനും താല്പര്യമില്ല ബംഗളൂരു FC ഇവിടെ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എന്താണ്, ആർക്കാണ്, ഏതാണ് പ്രശ്നം എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് ബംഗളൂരു FC offer ചെയ്യുന്ന ആ ഒരു തുക എന്ന് പറയുന്നത് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ ആ ഒരു ഓഫർ അത്ര അക്സെപ്റ്റബിൾ അല്ല, അദ്ദേഹത്തിൻ്റെ ഏജൻറ്റിനും അതിനും അത്ര അക്സെപ്റ്റബിൾ അല്ല. ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിന് ഇവിടെ തന്നെ തുടരണം. ബംഗളൂരു FC അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടൊരു ക്ലബ്ബാണ്. സോ ഇവിടെ തന്നെ തുടരാം എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. റോഷൻ സിംഗ് അവിടെ തന്നെ തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.